നമസ്കാരം, എല്ലാവർക്കും SJ വ്ലോഗ്സിലേക്ക് സ്വാഗതം. 1201-ാം ആണ്ടിൽ തുലാമാസത്തിൽ ഓരോ നാളുകാരുടെയും ഫലങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. ഈ കൂറുകാർക്ക് തുലാമാസത്തിൽ ദീനത, ഉദരവ്യാധി, വ്യഥാസഞ്ചാരം എന്നിവ സംഭവിക്കുവാൻ സാധ്യത കാണുന്നു. കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവത്തെ കരുതിയിരിക്കണം. ഇടവക്കൂർ, കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകയിരം 1ഉം 2ഉം പാദങ്ങൾ. തുലാമാസത്തിൽ ഈ കൂറുകാർക്ക് മനക്ഷോഭകരമായ അന്തരീക്ഷം, കീഴ്ജീവനക്കാർ ജോലിയിൽ സ്വാധീനിക്കുന്നത് മൂലമുള്ള വ്യഥ മൂലമുള്ള അനാരോഗ്യം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. പൊതുകാര്യങ്ങളിൽ താൽപ്പര്യം കാണിക്കുകയും ഗാർഹിക കാര്യങ്ങളിൽ മികവ് പുലർത്തുകയും ചെയ്യും. പ്രണയകാര്യങ്ങളിൽ വിജയിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. മിഥുനക്കൂർ, മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം അവസാന 3 പാദങ്ങൾ. ഈ കൂറുകാർക്ക് തുലാമാസത്തിൽ ശത്രുക്കളെ കൊണ്ടും രോഗം കൊണ്ടും പീഡയുണ്ടായേക്കാം. സന്താനം നിമിത്തം ദുഃഖം, ഭാര്യയോടും പുത്രന്മാരോടും കലഹം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. എങ്കിലും ഭാര്യാസുഖം, വസ്ത്രസുഖം, ധനലാഭം എന്നിവ പ്രതീക്ഷിക്കാം. കർക്കിടകക്കൂർ, പുണർതം അവസാന പാദം, പൂയം, ആയില്യം. തുലാമാസത്തിൽ ഈ കൂറുകാർക്ക് സ്ത്രീ സുഖത്തിന് വിഘ്നവും രോഗദുഃഖങ്ങളും സംഭവിക്കും. ധനലാഭം, ബന്ധുക്കൾക്ക് ഐശ്വര്യവും കുടുംബത്തിന് അഭിവൃദ്ധിയും വന്നുചേരും. തന്റെ അഭിപ്രായങ്ങൾക്ക് ആദരണീയത്വവും അന്യസ്ഥാനങ്ങളിൽ നിന്ന് ബഹുമാനസിദ്ധിയും വസ്ത്രലാഭവും ശത്രുനാശവും സംഭവിക്കും. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം ആദ്യപാദം. ഇക്കൂട്ടർക്ക് തുലാമാസത്തിൽ വരുമാനം വർദ്ധിക്കും, ആരോഗ്യം വീണ്ടെടുക്കും. പരസ്പരം ചേർച്ചയില്ലായ്മയ്ക്കും പരിഹാസ്യനാകാനും സാധ്യത. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, സ്ഥാനമാനങ്ങൾ സിദ്ധിക്കും. കന്നിക്കൂർ, ഉത്രം അവസാന 3 പാദം, അത്തം, ചിത്ര ആദ്യ 2 പാദം. ഇക്കൂട്ടർക്ക് തുലാമാസത്തിൽ ധനനാശം, നേത്രരോഗം, അന്യന്മാരിൽ നിന്ന് വഞ്ചന, ശത്രുക്കളിൽ നിന്ന് ദുഃഖം, രോഗം, മനോപീഠ എന്നിവ കരുതണം. എന്നാൽ ഭക്ഷണസുഖം, ഭാര്യാസംഗമം, സുഗന്ധവസ്തുക്കളുടെ ലാഭം, ചൈന സാമഗ്രികൾ, വിശേഷ വസ്തുക്കൾ എന്നിവ കൊണ്ടുള്ള സൗഖ്യാനുഭൂതിയും ഐശ്വര്യവും വാക്ചാതുരിയും കാണുന്നു.
തുലാക്കൂർ ചിത്ര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദങ്ങൾ. ഇക്കൂറുകാർക്ക് തുലാമാസത്തിൽ അസുഖം, പുരോഗതിയിൽ വിഘ്നം, യാത്ര, പ്രതീക്ഷകൾ അവസാനിക്കുക, വിദ്യാഭ്യാസ തടസ്സം, സ്വർണ്ണാഭരണങ്ങളുടെ ലാഭം എന്നിവ അനുഭവപ്പെടും. ആത്മനിയന്ത്രണം പാലിക്കേണ്ടി വരും. ബന്ധുമിത്രാദികളുമായി സ്വരച്ചേർച്ച ഇല്ലായ്മയ്ക്കും സാധ്യതയുണ്ട്. വൃശ്ചികക്കൂർ വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഇക്കൂട്ടർക്ക് തുലാമാസത്തിൽ ലൗകിക വിഷയങ്ങളിൽ അഭിവൃദ്ധി, ആത്മീയ വിഷയങ്ങളിൽ താൽപ്പര്യം, സുഹൃത്തുക്കളിലൂടെ വിജയം, സാമ്പത്തിക സാമൂഹിക നേട്ടം എന്നീ ഗുണഫലങ്ങൾ കാണുന്നുണ്ട്. എന്നാലും ചതിയിലൂടെയുള്ള അപകടവും കാരാഗൃഹവാസവും ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നതും കരുതിയിരിക്കണം. ശക്തരായ ശത്രുക്കൾ ഉണ്ടായേക്കാം. ധനുക്കൂർ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം. ഇക്കൂട്ടർക്ക് ഈ മാസത്തിൽ ഐശ്വര്യം, രോഗശാന്തി, നല്ല പ്രവൃത്തികൾ, സ്ഥാനലാഭം എന്നിവ ഉണ്ടാകും. കുടുംബത്തിൽ സൗഭാഗ്യം, ധനാഗമം, പാരിതോഷിക നേട്ടം, ആരോഗ്യവർദ്ധന എന്നിവയും ഫലമാകുന്നു. മകരക്കൂർ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം, അവിട്ട ആദ്യപാദം. മകരക്കൂറുകാർക്ക് തുലാമാസത്തിൽ കാര്യജയം, ഉന്നതരുമായി കൂടിക്കാഴ്ച, പുതിയ സുഹൃത്ത് ബന്ധം, പലവിധ ദ്രവ്യലാഭം, പുത്ര സൗഖ്യം, വസ്ത്രലാഭം, ധനപുഷ്ടി, സന്തോഷം എന്നിവ പ്രതീക്ഷിക്കാം. കുംഭക്കൂർ അവിട്ടം അവസാന 2 പാദം, ചതയം, പൂരുട്ടാതി അവസാന 3 പാദം. ഈ കൂറുകാർക്ക് ഈ മാസത്തിൽ തത്വചിന്താ പ്രവണത, വിശാല മനസ്കത, ആഴത്തിലുള്ള മതബോധം, വിദേശകാര്യങ്ങളിലോ നിയമപരമായോ വിജയം, ഊർജ്ജസ്വലത, മനസ്സ് നിഗൂഢതകൾ കണ്ടെത്തുവാനുള്ള ആഗ്രഹം, കാര്യഗ്രഹണശേഷി, വിവാഹത്തിലൂടെയോ പൈതൃകത്തിലൂടെയോ പങ്കാളിത്തം വഴിയോ നേട്ടം, ഇൻഷുറൻസ് ആനുകൂല്യം എന്നീ ഫലങ്ങൾ കാണുന്നു. മീനക്കൂർ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. തുലാമാസത്തിൽ ഇക്കൂട്ടർക്ക് സർക്കാരിൽ നിന്ന് ഭയം, രോഗങ്ങൾ എന്നിവ ഉണ്ടാകുമെങ്കിലും കാര്യവിജയം, വസ്ത്രലാഭം, ധനപുഷ്ടി, സന്തോഷം, നൈപുണ്യം, പുത്രസൗഖ്യം എന്നിവ പ്രതീക്ഷിക്കാം.